ദൈവമേ, കർത്താവേ, എനിക്ക്
ഞാൻ ഇടാം, ഞാൻ ഇടാം. ആ ആ ഇട്.
പറ്റില്ല.
ഞാൻ ഇടാം, എൻ്റെ കയ്യിൽ താ. ഉം. ഉം. ആ ആ മതി മതി മതി. ഉം, ഒന്ന് വാരിയാൽ മതി.
മൂന്നെണ്ണം മതി.
ഉം, ഉം. വാരിക്കോ.
മൂന്ന്.
ആ, ഇച്ചിരി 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 വാരിക്കോ. എൻ്റെ കൈ നരിയേ. ഉം. കമ്പല്ലേ ഇങ്ങോട്ട്.
ഒരു കൊച്ചു തേണ്ടേ ഉറക്കത്തിൽ എണീറ്റ് വന്നിരിക്കണ്ടോ. ഉറക്കത്തിൽ എണീറ്റ് നേരെ പുറത്തേക്ക് വന്ന് സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്നലെ ഇവിടെ വേലി കെട്ടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോറി, വേലി കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അത് വേലി കെട്ടി ഏകദേശം ഈ അതിൻ്റെ സ്ട്രക്ചർ പണിഞ്ഞ് വന്നപ്പോഴത്തേന് രാത്രിയായിപ്പോയി.
ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറ് തിങ്കളാഴ്ച രാവിലെ ഒൻപതിനും ഒൻപത് ഇരുപതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി അയ്മന രാമചന്ദ്രൻ അവരുടെയും
എന്തിനൊക്കെ അവൻ കുടിക്കാനാണോ രാവിലെ കരിക്ക്? അപ്പോൾ സ്ട്രക്ചർ പണിയാൻ വന്നപ്പോഴത്തേന് ഈ ബാക്കി കെട്ടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ രാവിലെ അതിൻ്റെ പണിയിലാണ് ഞങ്ങൾ.
അവരുടെയും സഹകാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന വിവരം ഭഗവത് നാമത്തിൽ അറിയിച്ചു കൊള്ളുന്നു.
രാവിലെ ഇത് ഇവിടെ എല്ലാം പിടിച്ചൊന്ന് കെട്ടി ഒന്ന് സെറ്റപ്പാക്കി വെക്കാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ കണ്ടോ നമ്മുടെ വീട്ടിലേക്ക് നേരെ പട്ടികളൊന്നും ഓടി കയറത്തില്ല.
ഈ ചടങ്ങിലേക്ക് എല്ലാ ഭക്ത മനസ്സുകളും ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
പട്ടികളെ കുറേ പട്ടിശല്യം ഇവിടെ കേട്ടോ. ഇവിടെ അമ്പലത്തിലൊരു റെക്കോർഡിങ്സ് വരുന്നു. എന്താണ് സംഭവം എന്നറിയാൻ വയ്യ. കുടിച്ചാ? അതൊക്കെ വെള്ളമൊന്നുമില്ല. രാവിലെ സിലിക്കൂടെ കരിക്ക് കുടിക്കാം. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, അമ്മ എന്താ പരിപാടി? ആ അമ്മ വിളക്ക് തേച്ചോണ്ടിരിക്കുക രാവിലെ. രാവിലെ പൊങ്കാല ഇടാൻ പോവാ. ഇന്ന് രാ ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ് കേട്ടോ. അപ്പം ആറ്റുകാൽ പൊങ്കാല നമുക്ക് കഴിഞ്ഞ ദിവസം ലിജി പറഞ്ഞ പോലെ അവിടെ പോയി ഇടാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിലിടുവാണല്ലേ.
അതെ,
കട്ട കിട്ടിയില്ലല്ലോ.
കട്ട കിട്ടി.
എവിടെ കിട്ടി? അച്ഛൻ കൊണ്ടുവന്നോ?
അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഉം.
ആണോ? ഓക്കെ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞങ്ങൾ കുളിക്കാൻ പോവാ. ലിജിനെ രാവിലെ കുളിപ്പിക്കട്ടെ. കുളിക്കാൻ പോയാലോ? ഏ രാവിലെ കുളിച്ച് സെറ്റായിട്ട് വന്നിട്ട് ലിജി പൊങ്കാലയൊക്കെ ഇട്ടതിന് ശേഷം പൊങ്കാല ഇട്ടതിന് ശേഷം ഈ മണ്ണിട്ട് റെഡിയാക്കി വെച്ചേക്കുന്നുണ്ടോ, ഇവിടെയാണ് അമ്മ പൊങ്കാല ഇടുന്നത്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളത് ഇന്നലെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ പരിപാടി. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന പരിപാടികളൊക്കെ ചെയ്യണം. തൽക്കാലം പൊങ്കാല ഇടാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഭാഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതാണ് വിശേഷം.
ഓം നമോ ഭഗവതി വാസുദേവായ.
ആ
ഭക്ത മനസ്സുകളെ, അഷ്ടമുടിക്കായലിന്റെ തീരത്ത് അരയാലിലകൾ ആനന്ദ നൃത്തമാടി വേണുനാദം മുഴക്കുന്ന ക്ഷേത്ര സന്നിധി, നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയും തുല്യ പ്രാധാന്യത്തോടെ ഒരുമിച്ച് വാഴുന്ന തെക്കൻ കേരളത്തിലെ ഏക ക്ഷേത്രമായ പട്ടംതുരുത്ത് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാം number S N D P യോഗം വക ശ്രീകൃഷ്ണ നരസിംഹസ്വാമി ക്ഷേത്ര സമിതിയിൽ കൊടിമരത്തിന്റെ ആധാര ശിലാസ്ഥാപന കർമ്മം
ഏതാ ആരാമ്മ? ഏതമ്പലമ്മ? ഏ അതെവിടെ നരസിംഹ ക്ഷേത്രം?
ആ പട്ടം
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറ്
ഏതാ അച്ഛാ അമ്പലം?
ചെടി പോണ് രാവിലെ. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി ആ വണ്ടി അങ്ങ് പോട്ടെ.
ഇനി ചെടി വെച്ചാ കൊള്ളാന്നുണ്ട്.
ഏ
ഇനി ചെടി വെച്ചാ കൊള്ളാന്നുണ്ട്.
ഇനി എന്താ പരിപാടി വെച്ചാലേ എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാ. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മുറ്റത്ത് ഭയങ്കര വെയിലും പ്രശ്നങ്ങളും. അപ്പം ഞങ്ങൾ ഇത് കെട്ടിയതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താ അറിയോ? ഇനി അവിടെ ഒരു വലിയ മുള കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനൊരു, നമ്മൾ കഴിഞ്ഞ ദിവസം ബെൽഫാം എന്ന് പറയുന്ന റിസോർട്ടിൽ പോയി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഇല്ല ജി, അവിടെ ഒരു പടർത്തുന്നൊരു ചെടി, അപ്പം ആ ചെടി ഒന്ന് വെച്ച് നോക്കാന്ന് കരുതി. നല്ല മണ്ണിട്ട് പൊക്കി ഏതെങ്കിലും ഭാഗത്ത് അതിൻ്റെ തൈ അതിൻ്റെ പാമ്പ് വെച്ചിട്ട് ഇതുവഴി ഇങ്ങനെ വളർത്താൻ പറ്റുമോ എന്ന് നോക്കാൻ പോവാം അല്ലേ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, കാരണം പകൽ സമയത്ത് വീട്ടിനകത്ത് ഇരിക്കാൻ വയ്യ, ചൂട് കാരണം ഒരു രക്ഷയില്ലാത്തൊരു അവസ്ഥയിലേക്ക് വന്നേക്കാം. അപ്പം അതൊക്കെ രണ്ടാമതൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇവിടെ വൃത്തിയാക്കി സ്ഥിതിക്ക് നമ്മളെന്താ ഇനി നെക്സ്റ്റ് പരിപാടി വെച്ചാൽ ഞങ്ങൾ കുളിക്കാൻ പോയല്ലേ ലിജി? എടാ കുളിച്ചോ രാവിലെ?
ഇല്ല.
ഇതൊക്കെ എന്തുവാ?
എന്ത്?
രാവിലെ രാവിലെ ഞാനും ശ്രീകുട്ടി കൂടി രാത്രി മീൻ പിടിക്കാൻ വേണ്ടി പോയി. എത്ര കരിമീൻ കിട്ടി?
നാലെണ്ണം.
നാല് കരിമീൻ കിട്ടി. എത്രണ്ണം ചത്തുപോയി?
രണ്ടെണ്ണം ചത്തു.
അപ്പം ഞങ്ങൾ തന്നെ ഞങ്ങളെപ്പോഴും ഫ്രഷായിട്ട് മീനെ ഇങ്ങ് ഇട്ടേക്കത്തേ ഉള്ളൂ. അത് കേട്ട് കറി വെക്കാനോ എന്തെങ്കിലും ആവശ്യങ്ങളുള്ളപ്പോൾ ആ സമയത്ത് ഇങ്ങോട്ട് എടുക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇന്നലെ രാത്രി കൊട്ടയിലിട്ട് വെച്ചിരുന്നു വെള്ളത്തിൽ. പക്ഷേ അത് നിർഭാഗ്യവശാൽ രണ്ടെണ്ണം മരണപ്പെട്ടു അല്ലേ?
ഉം.
അതിനെ ഫ്രിഡ്ജ് വെച്ചില്ലേ ഇന്നലെ തന്നെ?
ആ, അല്ല- അല്ലാതെ വെള്ളത്തിൽ വെച്ചപ്പോഴേ ചത്തുപോയായിരുന്നു.
ചത്തുപോയായിരുന്നോ?
ആ.
ആ, മീൻ ചത്തുപോയോ?
എന്തുവാ? ആ, രണ്ടെണ്ണം ചത്തു.
കൊള്ളത്തില്ലേ?
ഇല്ലില്ല, കുഴപ്പമില്ല.
നല്ലതാണോ?
രാവിലെ ഉണ്ട്
രാവിലെ അങ്ങോട്ട് ചത്തയാ, ഇല്ല ഞണ്ടിന് കൊടുക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ കുളിക്കാൻ വേണ്ടി പോയി. രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് അല്ലേ പൊങ്കാലിടാൻ പോയി. ലിജി അമ്മയും കൂടെ പൊങ്കാലിടാൻ പോവാ അല്ലേടി? ആ, ലിജി ലിജി അമ്മയും കൂടെ പൊങ്കാലിടാൻ പോകണം കേട്ടോ. ആ, അപ്പോൾ നമുക്ക് പൊങ്കാലിടുന്നതിന് മുന്നേയായിട്ട് കുളിക്കണം. ഇങ്ങോട്ട് നോക്ക് ടീമേ, കുളിക്കണം അല്ലേ? ആ, ഇതേ ഗുളിക കഴിച്ചിട്ടിരിക്കുക. പൊങ്കാല ഇട്ടതിന് ശേഷം ലിജി കാപ്പ് കുടിക്കുന്നോളെന്നാണ് പറഞ്ഞത്. പത്തര എങ്ങാണ്ടാവും ഇല്ലേ മാ? പത്തര പത്തേ മുക്കാലാവും തളി തീർത്ഥം തളിക്കാനായിട്ട്. എന്നാലും നമുക്കൊരു ഞായറാഴ്ച പൊങ്കൽ പോലെ അങ്ങിടാം. ഏ അപ്പോൾ അതിൻ്റെ ഒരു വിശദമായ വീഡിയോ അമ്മയുടെ ചാനലിൽ ഒരു പൊങ്കാല വീഡിയോ ഉണ്ടാവും. പിന്നെ മറ്റു കാര്യങ്ങൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആയിരിക്കും നമ്മൾ ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളും അല്ലേ? ഏ ഓക്കെ, റൈറ്റ്, റെഡി. കുളിക്കാൻ പോവാം, കുളിക്കാൻ പോവാം. അപ്പോൾ ക്യാമറയിൽ തപ്പി വരും കുളിക്കാൻ പോകാനായിട്ട്. വെള്ളം ചൂടായില്ല, വെള്ളം ചൂടായി വരുന്നു.
വെച്ചെടുത്തോ?
ആ ഓക്കെ, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാവേ ഫ്രണ്ട്സേ. വെള്ളം ചൂടാവട്ടെ അല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങളിത് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടോ. ഞാനും കുളിച്ചു. ഞാൻ ദേ കാപ്പി കഴിക്കുമോ, പുട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഫുഡൊന്നും വേണ്ട, പൊങ്കാല ഇട്ടതിന് ശേഷം അല്ലേ കഴിക്കുന്നോളെന്ന് പറഞ്ഞു. വേറെ മെഡിസിൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. രാവിലെ ഇച്ചിരി നേരമൊക്കെ വിശന്നിരി വിശന്നിരിക്കുന്നതല്ല. എന്താ കഴിക്കാത്തേ? കാര്യം എന്താ? കാര്യം പറ.
പൊങ്കാല ഇടുന്നുണ്ട്. ഓ ലിജി അമ്മയോടല്ലേ പൊങ്കാല ഇടുന്നത്, അതുകൊണ്ട് കഴിക്കുന്നില്ലെന്നാ പറഞ്ഞത്. അതാണ് കാര്യം. അപ്പൊ ശ്രീകൂട്ടത്തെ കുളിച്ച് റെഡിയായിട്ട് ഇവിടെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് മൊബൈലിൽ കളിക്കുക. അപ്പൊ അച്ഛൻ്റെ കട വരെ പോയി. അപ്പം അവിടെ പൊങ്കാലടുപ്പിലേ, ആറ്റാൽ അമ്പലത്തിലെ പൊങ്കാലടുപ്പിൽ വിളക്ക് കത്തിക്കുമ്പം ദീപം കൊടുക്കുമ്പം ഇവിടെ പൊങ്കാലയിടാൻ അമ്മ പ്ലാൻ ചെയ്തു. അപ്പം അമ്മ ദേ കുളിക്കാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ രാവിലെ കുറേ പരിപാടികളുണ്ടായിരുന്നു. വിറകൊക്കെ ഒപ്പിക്കണമായിരുന്നു, കൊതുമ്പും ചൂട്ടുമൊക്കെ അല്ലേ. ലിജി അമ്മയുടെ കൂടെ പൊങ്കാല ഇടുന്നതുകൊണ്ടാണ് ഇപ്പം കാപ്പി കുടിക്കാത്തത്. എനിക്ക് വിശക്കുന്ന കേട്ടോ. ഞാനിത് രാവിലെ അഞ്ച് മണിയാകുമ്പോൾ വിശന്ന് എഴുന്നേറ്റതാണ്. അതുകൊണ്ട് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ ഫുഡ് കഴിക്കട്ടെ. Okay bye. അപ്പോൾ ഞങ്ങൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പൊങ്കാലയിടാൻ പോകുന്നത്, അത് വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. നമ്മളിതേ പൊങ്കാല ഇടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ പോകണം കേട്ടോ. എടാ ഫോൺ താത്തു വെച്ചിട്ട് വളരെ ശ്രീക്കുട്ടി ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കളി. ബാ പോവാം നമുക്ക്. സാധനങ്ങളൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ പത്തരയ്ക്കാണ് പരിപാടി. ഞങ്ങളിതേ പൊങ്കാലയിടാനുള്ള പരിപാടികളൊക്കെ കേട്ടോ. സാധനങ്ങളൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നു. സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കും. പത്തര ആകുമ്പോഴാണ് പൊങ്കാലയുടെ അടുപ്പിൽ അവിടെ ദീപം തെളിയിക്കുന്നത്. ആ സമയത്ത് നമുക്കിവിടെ പൊങ്കാലയിടാൻ വേണ്ടി ലിജി രാവിലെ പതിവ് പോലെ ലിജിയുടെ ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്തിരിക്കും കേട്ടോ. അച്ഛൻ ദേ കലം ഒന്ന് മാറിയെടുക്കാൻ വേണ്ടി കടയിൽ വരെ പോയി. എടുത്ത കലം ഒരു ചെറിയ കലമായിരുന്നു മേടിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലിടുമല്ലേ, വീട്ടിലിടുമ്പം ഇവിടെ പൊങ്കാലയിടുമ്പോൾ അയലത്തൊക്കെ ഒന്ന് കൊടുക്കണ്ടേ. അപ്പം നമ്മൾ അത്യാവശ്യം ഇച്ചിരി കുറച്ചിട്ടാലല്ല, അല്ല കുറച്ചെന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാവർക്കും തികയാത്ത രീതി ഇട്ടാലല്ല കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ തേങ്ങ തിരിങ്ങട്ടെ, തേങ്ങ തിരിങ്ങിയിട്ട് കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ അത് അമ്മ പറഞ്ഞ് അമ്മ പൊങ്കാല ഇടുന്നതുകൊണ്ട് അമ്മയ്ക്ക് തന്നെ തിരിങ്ങണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു ചടങ്ങായതുകൊണ്ട് അമ്മേനെ തിരിങ്ങട്ടെ. സംഭവം ലിജി ഇവിടെ നടക്കുന്നല്ലോ അറിയുന്നുണ്ടോ?
ഒരു കാര്യം അറിയുന്നില്ല.
ഇതേ പൊട്ടൊക്കെ ഇട്ട് ചന്ദനക്കുറിയൊക്കെ ഇട്ട് ഇരിക്കുക രാവിലെ. കാപ്പി മാത്രം കുടിച്ചില്ല കേട്ടോ. അപ്പോൾ വ്രതമാണ്. അമ്മ പൊങ്കാല ഇട്ടതിന് ശേഷം പൊങ്കാല കഴിക്കുന്നേ ഉള്ളൂ. അതാണ് പരിപാടി. അപ്പോൾ നമുക്ക് എന്തായാലും പത്തര ആവാൻ ഇനി ഏകദേശം അരമണിക്കൂറുണ്ട്, പത്ത് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അതെ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ തിരിങ്ങി റെഡിയാക്കി വെക്കാം അല്ലേ.
തേങ്ങയൊക്കെ തിരികെ വെക്കാം.
തേങ്ങ ശകലം മതി. പിന്നെ ഗണപതി ഒരുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായ രൂപത്തിലൊരു വീഡിയോ അമ്മയുടെ ചാനലിൽ അത് ഞാൻ ഇടാം കേട്ടോ. ഒരു പൊങ്കാല സംബന്ധമായിട്ടൊരു വീഡിയോ അത് അമ്മയ്ക്ക് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ചെയ്യാം. അപ്പം ദേ അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അച്ഛൻ ദേ കലവും വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തട്ടിക്കളല്ലേ നോക്കട്ടെ. നേരത്തെ നമ്മൾ വാങ്ങിയൊരു ചെറിയ കലമായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഉണ്ടോ? തറയിട്ട് പൊട്ടിക്കല്ലേ, നോക്കട്ടെ.
നൂറ്റി നാൽപ്പത് രൂപ ഒന്ന് അയച്ചു.
ആ അയച്ചു കൊടുക്കാം അയച്ചു കൊടുക്കാം. ഇതാണ് കലം, പിടിച്ചോ. ഇതാണ് കേട്ടോ പൊങ്കലിടാൻ പോണ കലം. അതിവിടെ വെച്ചേക്കാം.
അയ്യോ, ഇതിനകത്ത് ഇതൊക്കെ ഇടുന്നു.
ഏതാ? ഏ അത് അകത്തുകൊണ്ട് വിട്.
എന്തോ നല്ല ചുമ വരുന്നോ? ഏ ഏ ഉടുപ്പ് പിടിച്ചാ ഞെട്ടുന്നു. അതാ എന്തോന്നറിയാ രാവിലെ നമ്മുടെ അതേ പൊങ്കാലയ്ക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗണപതിക്ക് കലം വെച്ചു, പിന്നെ അതേ കൊതുമ്പ് ചൂട്ടൊക്കെ അവിടെ കിടപ്പുണ്ട് തീ കൊടുക്കാനായിട്ടുള്ള. അപ്പം അങ്ങ് ആറ്റുകാലമ്പലത്തിൽ തിരി ഒളിക്ക കൊളുത്തുമ്പം നമ്മളിവിടെയും കൊളുത്തും. ലിജിയാണതേ ഇവിടെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി എത്ര നേരമായിട്ട് ഓണാക്കി പിടിച്ചേക്ക് ഒരു സ്റ്റാറ്റസ് ഒക്കെ ഇടും. എന്തിനാ സംഭവം എന്ന് വെച്ചാൽ അതിനകത്ത് ഇവിടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് പഴയ കേട്ടോ. ഇത് സ്റ്റാറ്റസ് കാണുമ്പോൾ അവർ ഒരു ലവ് അയക്കും, അല്ലെങ്കിൽ സൂപ്പർ ലിജി മോളെന്നൊക്കെ പറഞ്ഞായിരിക്കും കേട്ടോ. പിന്നെ അവരുമായിട്ട് അങ്ങ് ചാറ്റ് ചെയ്യും. അവർ പെട്ടു ആ ഫോട്ടോയ്ക്കകത്ത് റിപ്ലൈ കൊടുക്കുന്നവർ പെട്ടു. പിന്നെ അവരോട് വൈകുന്നേരം വരെ ചാറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫ്രണ്ടാണ് ലിജിയുടെ.
ഇങ്ങോട്ട് മോനെ.
ഇപ്പോൾ സ്ഥിരമായിട്ട് ചാറ്റ് ചെയ്ത ഫ്രണ്ടിൻ്റെ പേരെന്താ?
ജീതു.
ആ, ലിജിയുടെ നാട്ടുകാർ ജീതു കേട്ടോ. അങ്ങനെ അവൾ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഒരു കിലോ അച്ചാറിൻ്റെ ഓർഡർ ഒപ്പിച്ച്.
എൻ്റെ ജീതു ജീതു
നിൻ്റെ ആ അവളുടെ ഫ്രണ്ട് ജീതു ആണ് കേട്ടോ. ആ പറയും.
ഞാൻ ചെയ്ത ഓട്ടോമാറ്റിക്
ആ എന്തോ
ലിജേന് ചാറ്റ്
ഓർഡർ.
ആ ഓർഡർ മേടിച്ചല്ലേ, അവർ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അങ്ങനെ മേടിച്ചതാ.
ചെയ്ത ഓർഡർ വാങ്ങിച്ചെടുക്കുന്നു.
ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞാ, അതേ ഉള്ളൂ. അപ്പോൾ ഇത് സാധനങ്ങളൊക്കെ റെഡി സെറ്റായിട്ടുണ്ട്. ഇനി പൊങ്കാല ഇടാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ലിജി കൊച്ചു ഇതുവരെ കാപ്പ് കുടിക്കാതിരിക്കുക.
അമ്മ കണ്ട്
അമ്മയും ലിജി കൊച്ചുള്ളൂ കാപ്പ് കുടിക്കാതെ. ഞാനും ശ്രീകുട്ടനും അച്ഛനും കാപ്പ് കുടിച്ചു.
അമ്മ കണ്ട് അമ്മ കണ്ടില്ലല്ലോ.
ആ പറയും, അമ്മയെ കണ്ടില്ല. അപ്പോൾ ലിജി താണ്ട് ഇവിടെ അവളുടെ ഫോണിന് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ഓണാക്കി വെച്ചേക്കുവാ. ഇവിടെ കത്തിക്കുമ്പോൾ അല്ലേ, തിരി കൊടുക്കുമ്പം ദീപം കൊടുക്കുമ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ഇരിക്കുക. ഈ ഈ ഈ തുണി തല വെച്ചോ, തലയിട്ടോ, വെയിലടിക്കണ്ട കേട്ടോ.
നോക്കുക.
എന്റെ പേര്.
ഇതാരുടെ മറ്റേ പട്ടണ പ്രശ പ്രവേശനത്തിനകത്ത് തിലകനോ? എൻ്റെ ചേട്ടനെ സൗണ്ട് ഒരുപോലെ ഇരിക്കുന്നല്ലോ പറഞ്ഞു. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. എന്തായാലും അവിടെ തിരി കൊളുത്തിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. അവിടെ തീ കൊടുക്കുമ്പം നമുക്കിവിടെ പണ്ടാരടുപ്പിൽ തീ കൊടുക്കുമ്പം നമുക്കിവിടെ നമ്മുടെ പൊങ്കാലടുപ്പിലും തീ കൊടുക്കാം, അങ്ങനെ കേട്ടോ. അപ്പം ഇത് കുറേ നമ്മൾ ദൂരെ യാത്ര സ്ഥലത്തൊക്കെ ഉള്ളവർക്കും അല്ലെങ്കിൽ നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് നേരിട്ടെത്തി പൊങ്കാലയിടാൻ പറ്റാത്ത സ്ത്രീജനങ്ങൾക്കൊക്കെ വീട്ടിലിങ്ങനെ പൊങ്കാലയിടാറുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ കുറേ പേര് ഇങ്ങനെ പൊങ്കാലയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കലം മേടിക്കാനൊക്കെ പോയപ്പോൾ കുറേ പേരെ കണ്ടു. അപ്പോൾ ദൂരയാത്ര ചെയ്തോ ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഇങ്ങനെ പൊങ്കാലയിട്ട് ആ ഒരു ആത്മസമർപ്പണം, അതാണ് അതിനകത്തെ വിശേഷം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ തുടങ്ങാം. ഇപ്പം തന്നെ സമയമാവും. അവിടെ പണ്ടാരടുപ്പിൽ ആറ്റയിൽ ഉടനെ തന്നെ ദീപം തെളിയിക്കും. അപ്പോൾ നമ്മളിവിടെ തിരി കൊളുത്തും ഇല്ലേ? ഓക്കെ പറഞ്ഞേ.
അതാ എൻ്റെ പാ
അതാ എൻ്റെ പ്ലാൻ. അതായത് അമ്മ തീരി ഇവിടെ അല്ലേ ദീപം കൊടുക്കുമ്പം ലിജിക്ക് ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുക. അതാണ് നിൻ്റെ
പാ.
അതാണ് എൻ്റെ പ്ലാൻ. ചിരിപ്പിക്കാനായിട്ടിരിക്കുക കേട്ടോ. അമ്മ ഇത് ദീപം കൊളുത്തുമല്ലോ, തീ തീ വെക്കുമല്ലോ അതിനകത്ത്, അപ്പം വീഡിയോ എടുക്കണം. അതാണ് ലിജിയുടെ പ്ലാൻ. ഏ അതിനിരിക്കുക. രാവിലെ തൊട്ട് വ്രതത്തിലാണ് കൊച്ചി കേട്ടോ. ആ ഒരു ആത്മസമർപ്പണം അല്ലേ ആറ്റുകാൽ പൊങ്കാലയ്ക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തെരളിയും മണ്ടപ്പുറ്റെന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കര പ്രധാനപ്പെട്ടൊരു വഴിപാടുണ്ട് അവിടുത്തെ, മണ്ടപ്പുറ്റെന്നാണ് പറയുന്നത്.
വെള്ളം
അപ്പോൾ ആ വഴിപാടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അതൊന്നും ഇല്ല.
അതാണ്
ഈ പ്രാവശ്യം തെരളിയില്ല, മണ്ടപ്പുറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ എല്ലാം കൂടെ ചെയ്യാൻ അമ്മയ്ക്ക് സൗകര്യമില്ല.
അതാണ്
അടുത്ത പ്രാവശ്യം നമ്മുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിലൊക്കെ പോയി പോയിട്ട് അവിടെ പൊങ്കാലയിടും.
അമ്പലത്തിൽ പോയിട്ട് നമുക്ക് പൊങ്കാല ഇടാം.
അതാണ് ഞങ്ങളുടെ വിശേഷം ഇന്നത്തെ.
ദൈവമേ, അതാണ് എനിക്ക്
ഞാൻ ഇടാം, ഞാൻ ഇടാം. ആ ആ ഇട്.
പറ്റില്ല.
ഞാൻ ഇടാം, എൻ്റെ കയ്യിൽ തന്നെ. ഉം. ഉം. ആ ആ മതി മതി മതി. ഉം, ഒന്ന് വാരിയാൽ മതി.
മൂന്നെണ്ണം മതി,
ഉം, ഉം. വാരിക്കോ.
മൂന്ന്
ആ ഇച്ചിരി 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 വാരിക്കോ. എൻ്റെ കൈ കരിയേ. ഉം. കണ്ടില്ലേ ഇങ്ങോട്ട്. ഒന്ന് വാരിയാൽ മതി.
പുറത്തു പോയി.
അത് കുഴപ്പമില്ല.
ഒരെണ്ണോടെ ഒരെണ്ണോടെ.
ആ മതി മതി. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. മതി മതി, എടുത്താട്ടെ. ഉം. മാറ്റി.
അപ്പോൾ നമ്മുടെ പൊങ്കാല ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ ആ ഭാഗത്ത്. അങ്ങനെ ദേ പൊങ്കാലയും കാര്യങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞു. ലിജി ലിജി സ്റ്റാറ്റസ് ഇട്ടു പൊങ്കാല, ലിജി അരി ഇട്ടു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി നമുക്ക് രണ്ട് മണി രണ്ടര ആവുന്ന സമയത്താണ് ഇത് അവിടെ നേദിക്കുന്നത്.
തീർത്ഥം തളിക്കുന്നത്.
നേ തീർത്ഥം തളിക്കും. തീർത്ഥം തളിച്ചതിന് ശേഷം നമുക്ക് ഇതെടുത്തിട്ട് പൊങ്കാല കഴിഞ്ഞു. അങ്ങനെയാണ് അങ്ങനെയാണ് പൊങ്കാല ആചരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പം ഇതിനൊക്കെ ഇത് കണക്ക് തന്നെ ഇവിടെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് പോകാം അല്ലേ? അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ പൊങ്കാല നമ്മൾ പൊങ്കാല ആചരിച്ചു അല്ലേ?
ഒരു സന്തോഷം.
സന്തോഷം.
പോയില്ലെങ്കിലും വീട്ടിലിട്ടില്ലെങ്കിലും വിഷമമായിരുന്നു.
അതെ
പോകാഞ്ഞതുകൊണ്ട് അതിനേക്കായി വിഷമമുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലിട്ടപ്പോൾ അത്രയും പ്രയാസം മാറി.
അതെ, വീട്ടിലിട്ടാലും മതി, നല്ല കാര്യം. നമുക്ക് അകത്തോട്ട് പോയാലോ?
അതുകൊണ്ട് ലിജിക്ക് വന്ന് പൊങ്കാല പൊങ്കാല ചെയ്യാൻ ഇടാൻ പറ്റി.
അതെ, വീട്ടിലായതുകൊണ്ട്.
അതാണ്
വീട്ടിലായതുകൊണ്ട്
ഏ അവിടെ ആയിരുന്നേ പറ്റത്തില്ലായിരുന്നു
അതാണ്
പറ്റത്തില്ല, പുകയില്ലയോ.
അല്ലേ?
അത് തന്നെ.
ആ
അത് തന്നെയല്ല,
അതെങ്കിലും അതെങ്കിലും മുറ്റത്തിനിടാൻ
ആ അരി ആരെങ്കിലും വീട്ടിൻ്റെ ആ അവിടെ ആണെങ്കിലും ആരെങ്കിലും വീട്ടിലെ വാത മുറ്റത്ത് ഇടാൻ പറ്റുള്ളൂ.
അപ്പ
പിന്നെ
അല്ല റോഡിലോ
പിന്നെ
ആ ബോട്ടിലൊക്കെ. പിന്നെ എന്നാലും അമ്പലത്തിൻ്റെ അടുത്ത് ഇടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷമുള്ളതല്ലേ മനസ്സിനതൊരു.
ഇതിപ്പോൾ വീട്ടിലായാലും എവിടെയായാലും അമ്പലത്തിന് അടുത്തിടുക എന്നുള്ളത് ഈ പൊങ്കാല അർപ്പിക്കുന്നവരുടെ ഒരു ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. അവരെ അർപ്പിക്കാൻ വേണ്ട ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണത്. അത് അതുകൊണ്ടാണ് എല്ലാവരും തിരക്കിട്ട് അവിടെ തന്നെ ചെല്ലുന്നത്. എത്ര തിരക്കാണേലും വെയിലായാലും ബുദ്ധിമുട്ടായാലും.
നമ്മളൊരു ഒരു പത്ത് വർഷം കൊണ്ട് അടുപ്പിച്ച് പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു.
അതെ,
ലിജി ആസ്പത്രി ആയതിനു ശേഷം രണ്ട് പ്രാവശ്യം ഇട്ടില്ല
രണ്ട് പ്രാവശ്യം ഇട്ട്, ഒരു പ്രാവശ്യം അമ്പലത്തിലിട്ടു.
അമ്പലത്തിലിട്ട്.
അപ്പോൾ ഈ പ്രാവശ്യത്തെ നല്ല പോലെ ആദ്യപ്പോഴാണ് നമ്മൾ വീട്ടിലിങ്ങനെ പൊങ്കാല ഇടുന്നത്.
വീട്ടിലിടുന്നത്.
അപ്പോൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും വീട്ടിലൊക്കെ ഇടാറാണ് എനിക്ക് പതിവെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് പോകാം. ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്ത് ഇരിക്കാം. നമ്മൾ അകത്തേക്ക് പോകല്ലേ. അപ്പം അതിനിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. രണ്ടര ആകുമ്പോൾ അവിടെ നേദിക്കുമ്പോൾ നമുക്ക് ഇതെടുക്കാം. ഓക്കെ അല്ലേ ജി? ആ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് എല്ലായിടത്തും അകത്തൊക്കെ വെച്ചു കേട്ടോ. അപ്പം അമ്പലത്തിൽ ഏകദേശം രണ്ടരയോടെ നേദ്യം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ എടുത്തു. ഇനിയിപ്പം പായസം രുചി കഴിക്കണം. ഇവിടെ ഞങ്ങളുടെ അച്ചാറിൻ്റെ ഒട്ടിപ്പ് കിടക്കും കേട്ടോ. അച്ചാർ ഒട്ടിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് സീൽ ചെയ്യുന്ന സാധനമുണ്ട് കേട്ടോ. ഇത് ഇത് വെച്ചിട്ടാണ് സീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ കൊറിയർ അയക്കുമ്പോൾ ലീക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വെച്ചിട്ട് ലീക്ക് കൊറിയറൊക്കെ ഛേ സീൽ ചെയ്യുന്നത് എങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് പൊങ്കാല പായസം കുടിക്കാം. അൻപാലേ. അപ്പം പൊങ്കാല അവസാനം നേദിച്ചത് ഇങ്ങനെ പുഷ്പമൊക്കെ ഇട്ട് നേദിച്ചെടുത്തു. ഇനി നമുക്കിത് കഴിക്കാം. ഓക്കെ,
ശർക്കരയോ?
പായസം നമുക്ക് ഇച്ചിരി കുടിക്കാം കേട്ടോ. പൊങ്കാല പായസം, ആറ്റുകാൽ പൊങ്കാല പായസമാണ്. ഇതായിരുന്നു ഞങ്ങളുടെ രാവിലത്തെ ഇന്നത്തെ വിശേഷം. ഓക്കെ, ലിജിക്ക് കൊടുക്കാം. ലിജി പായസം കുടിക്കാനായിട്ട് വന്നിരിക്കുക. ചോദിക്കുക ഇതിനകത്ത് കിടക്കുന്ന പൂവൊക്കെ നമ്മൾ കഴിക്കണമെന്ന്. പൂവൊക്കെ നമ്മൾ കഴിക്കണമെന്നാണ് ലിജി ചോദിക്കുന്നത് കേട്ടോ. ചൂട് പോയോന്നറിയില്ല, ചൂടൊക്കെ പോയി കാണും. പതിനൊന്ന് മണിയായപ്പോൾ വന്ന് പായസം കണ്ട് സൂപ്പറാണോ? ഏ സൂപ്പർ പായസം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ടി വിയിൽ ഇതേ ഇങ്ങനെ പൊങ്കാല കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുക, രസം. ആ പറ. ഏ ആ ട്വൻറ്റി ഫോറിൽ കണ്ടെന്ന് പറയാം. ഓ ചേച്ചിയോട് ചുമ്മാ, ചേച്ചി പൊങ്കാലിടാൻ പോയിട്ടുണ്ട്. അപ്പം വെറുതെ പറയാം, ട്വൻറ്റി ഫോറിൽ കണ്ടെന്ന് പറയാം അല്ലേ. ചുമ്മാ തട്ടിയിട്ടോ, സെറ്റ് സാരി കൊടുത്തല്ലേ നിൽക്കുന്നത് എന്ന് ചോദിക്കും. അവിടെ എല്ലാവരും സെറ്റ് സാരി കൊടുത്താക്കുന്നത്. അപ്പോൾ ലിജിയാണ് ഇന്ന് പൊങ്കാല അടുപ്പയിൽ കലത്തിൽ അരിയൊക്കെ ഇട്ടത് ലിജിയാണ്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അമ്മയുടെ ഒരു വീഡിയോ ആയിട്ട് ഫുൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെയാണ് വിശേഷം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം പായസം കുടിക്കട്ടെ. കേട്ടില്ല എന്തോ? കേട്ടില്ല എന്തോ? എനിക്ക് തോന്നി ശ്രീകുട്ട അതിനെ വിളിക്കുന്നുണ്ടോ? എന്തിനാ
എന്താ?
എന്തിനാ വിളിക്കാനാണോ? ഓ ശ്രീകുട്ട ലിജിയുടെ ഫോൺ എടുത്ത് കൊടുക്കാൻ. ഒരു ശ്രീകുട്ടനുണ്ട്, അവൻ ഫുൾ അടിമയാണ് കേട്ടോ ലിജിയുടെ. ഫുൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ. അവൻ പണിയെടുത്ത് പണിയെടുത്ത് അവന് വയ്യ. അച്ഛൻ സുന്ദരമായ ഉറക്കം നടക്കുന്ന അവിടെ ചോറൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പായസം കുടിക്കട്ടെ. ഓക്കെ,
ഇത് എവിടെ ഇരിക്കുന്നേ?
അങ്ങ് ചെന്ന് കാണത്തില്ല.
നിങ്ങളെ കണ്ട് നിങ്ങളെ കണ്ട് ട്വന്റി ഫോർ നിങ്ങളെ കണ്ട്
എന്തോ? എന്തോട്ട്?
ട്വന്റി ഫോർ കണ്ടേത്.
ട്വന്റി ഫോർ നിങ്ങളെ കണ്ട്
കേട്ടില്ല.
നിങ്ങളെ കണ്ടു ട്വന്റി ഫോർ നിങ്ങളെ
ആ.
ട്വന്റി ഫോറിനകത്ത് നിങ്ങളെ കണ്ടെന്ന്.
നിങ്ങളെ കണ്ട്
കുഞ്ഞുങ്ങളെ.
ട്വന്റി നിങ്ങളെ നിങ്ങളെ കണ്ട്
ആ, അവള് വേറെ കാര്യം. നിങ്ങളെ കണ്ടത് ട്വന്റി ഫോർ ലിജി.
കൊച്ചുങ്ങളെ.
ആ, ഒന്നുമില്ലടി, ശരിയെന്നാ.
ഏ?
പറഞ്ഞു.
ഒന്നുമില്ല, പൊങ്കാല ആശംസകൾ.
ആ, വീഡിയോ എടുത്തോന്നോ?
ബ ബ
വെച്ചോ, എരപ്പ് പോലെ ഫോണിന്.
പറ
അവള് ലിജി നിങ്ങളെ പൊങ്കാല ട്വന്റി ട്വന്റി ഫോർ ചാനലിൽ നിങ്ങളെ കണ്ടെന്ന്.
ആ, ഇന്നലെ ഞാൻ ഇന്നലെ ഇന്നലത്തെ ആയിരിക്കും. ഇന്നലെ ഞങ്ങൾ അമ്പലത്തിനടുത്ത് നിന്നപ്പോ ട്വന്റി ഫോർ ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ, ഇപ്പൊ അല്ലേ, കുറച്ചു മുമ്പേ കണ്ടെന്ന് ലിജി.
ആ. ആ, ഇന്നലത്തെ ഇതിനകത്തായിരിക്കും. ഇന്നലെ ഞങ്ങൾ അവിടെ നിന്നപ്പോ ട്വന്റി ഫോർ വരെ ഉണ്ടായിരുന്നു. അവിടെ വീഡിയോ ചെയ്ത് പിടിച്ചോണ്ടിരുന്നായിരുന്നു. ചോറ കഴിച്ചോ?
എന്ത് അറിയാവോ?
ഏ?
ട്വന്റി ഫോർ.
ട്വന്റി ഫോർ കണ്ടപ്പോ നല്ല സുന്ദരിയായിരുന്നു.
സുന്ദരിയാന്നോ?
ഇവള് തന്നെ ഇവള് തന്നെ കളിയാക്കാൻ വിളിച്ചാടി, ചുമ്മാ പറ്റിക്കാൻ വിളിച്ചാ.
ആര്? എന്നെ കളിയാക്കിയതാന്നോ?
അപ്പോൾ
ആ ആ.
ആ.
പിന്നെ?
അവക്കൊരു പണിയില്ല, അവളിങ്ങനെ ഇരിക്കുമല്ലേ ചുമ്മാ ആൾക്കാരെ കളിയാക്കാൻ.
എന്താ?
അവനെന്തേ, ദേവനെന്തേ?
ദേവൻ അവിടെ ഇരിക്കുന്നു.
അവക്കൊന്ന് വെയിൽ കൊള്ളട്ടെ.
ഏ?
എന്നാ ശരിയെന്നാ.
ആ.
അതെ, ലിജി പറഞ്ഞ കണക്ക് പെങ്ങളെ വിളിച്ച് പറ്റിച്ച കേട്ടോ. ശ്രീകുട്ടൻ അമ്മേനെ വിളിച്ച് പറ്റിച്ച ലിജി. അവൾക്കൊരു പണിയില്ലല്ലോ, ഇങ്ങനെ ഇരിക്കുവുള്ളൂ പറ്റിക്കാനായിട്ട് നാട്ടുകാരെ. ഓക്കെ, പായസം കുടിച്ചോ? മതിയായോ? ചൂടോ? കുടിക്ക്, പെട്ടെന്ന് കുടിക്കും. അങ്ങനെ നമ്മുടെ പൊങ്കാലയിലും പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത ഉച്ചക്കത്തെ പരിപാടി എന്താ വെച്ചാൽ ഇടതടവില്ലാത്ത ജോലികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറേ അച്ചാറിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ കുറേ ദിവസങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ എങ്ങനെ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് അയക്കാമെന്നുള്ളത് നിങ്ങളെന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് അന്ന് വീഡിയോയും കാര്യങ്ങളും എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ബാക്കിയുള്ളത് അത്തരം കാര്യങ്ങളാണ്. അത്രയുള്ള പരിപാടി, വളരെ സിമ്പിൾ ആൻഡ് ഇനി ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങ് വെച്ചിട്ട് ഒട്ടിക്കും. അപ്പോഴത്തെ നമ്മുടെ പാക്കിങ് റെഡിയായി. നമ്മൾ ഇത്രയൊക്കെ പാക്ക് ചെയ്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ കൊറിയറുകാരല്ലേ, അവർ എടുത്ത് എറിയുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ നമ്മളൊരു സാധനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ വളരെ വളരെ വൃത്തിയായിട്ട് അയച്ചു കൊടുക്കണമല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ വെച്ച് അങ്ങോട്ട് ഒട്ടിക്കും. ടേപ്പിരിപ്പുണ്ട്. ഇത്രയുള്ള സംഭവം. ആദ്യമേ ഇങ്ങനെ ടൈറ്റ് ചെയ്യും. അടുത്ത വർഷം എടുക്കും.
കുടിച്ചു വരുന്നില്ലയോ?
ഏ ഇവിടെ കഞ്ഞിവെള്ളം കുടിച്ചോണ്ടിരിക്കുക. അതിനിടയ്ക്ക് എന്നോട് കിടത്താവോ നടുവേദന എടുക്കുന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. പെർഫെക്റ്റ് ആയിരിക്കണം പാക്കിങ്, അതെനിക്ക് നിർബന്ധം. ഇച്ചിരി കയറി നിൽക്കുന്നത്, അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തോളാം, അല്ലെങ്കിൽ ഈ കോർണറെല്ലാം ഇതേ കണക്ക് പാക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം ഇത് മടക്കി കൊടുത്ത് ഇവിടുന്ന് അങ്ങ് ഒട്ടിക്കും.
അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് സാധനം ഒട്ടിച്ചുണ്ടോ. വളരെ സിമ്പിളല്ല, ഇത് കറക്റ്റ് അളവിന് കിട്ടിയത് കൊണ്ട് ഇച്ചിരി സിമ്പിളായിരുന്നു. ചിലതൊക്കെ പറ്റും, ഭയങ്കര ഭയങ്കര പാടായിരിക്കും.
Mm.
അപ്പോൾ ഇത്രയുള്ളതാണ് അച്ചാറിൻ്റെ പരിപാടി. അപ്പോൾ ഇതെല്ലാം ഇനി പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇനി അഡ്രസ്സ് എഴുതി ഒട്ടിക്കണം. എൻ്റെ അഡ്രസ്സ് ഇത് കണക്ക് ഒട്ടിച്ചേക്കുന്നുണ്ടോ? ഇത് കണക്ക് പേപ്പർ വെച്ച് അഡ്രസ്സ് ഒട്ടിക്കും. ഇത് പാക്കിങ് കണ്ടോ, സെറ്റ് പാക്കാണ് കണ്ടോ, ഒരു കുലുക്കോ ഇല്ല ഒന്നുമില്ല, സെറ്റാണ്. അപ്പോൾ ഇതൊരു കലാവിരുതാണ് ചെയ്യാൻ പറ്റുന്നു. ഏ അപ്പോൾ ഓക്കെ ഫ്രണ്ട്സേ, അപ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങൾ ഫുള്ള് ഇത് പാക്ക് പാക്ക് ചെയ്തിട്ട് കൊണ്ട് അയക്കാൻ വേണ്ടി പോകണം.
Okay.
അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അതിനുശേഷം ലിജിയെ കുളിപ്പിക്കണം. കുറേ പരിപാടികൾ ബാക്കി നിൽക്കുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.